Mahalakshmi സീരിയലിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ ഏട്ടത്തി ഇല്ലാതാക്കി എന്നുള്ള സത്യം കരുണയിൽ നിന്നും മഞ്ജു മനസ്സിലാക്കുന്നുണ്ട്. ഇല്ല, ഏട്ടത്തിക്ക് ഒന്നും സംഭവിച്ചു കാണില്ല, എല്ലാ തവണത്തെയും പോലെ ഏട്ടത്തി തിരിച്ചു വരും. അന്ന് അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം കരുണേട്ടത്തി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞപ്പോൾ അത് ഏട്ടത്തിയുടെ കയ്യിൽ തന്നെ തിരികെ എത്തി. അത് ഏട്ടത്തിയുടെ ദൈവിക ചൈതന്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഏട്ടത്തിക്ക് ഒന്നും സംഭവിച്ചു കാണില്ല. ഇനി ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മേഘനയും പ്രതാപനങ്ങളുടെയും കണ്ണേട്ടൻ വെറുതെ വിടില്ല. ജീവിതകാലം മുഴുവൻ രണ്ടുപേർക്കും ജയിലിൽ കഴിയാമെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. പിന്നീട് മഞ്ജു സാഗറിനെ വിളിക്കുന്നുണ്ട്. കരുണേട്ടത്തി എന്നോട് എല്ലാം പറഞ്ഞു സാഗറെ, ഏട്ടത്തിയെ ആ മേഘനും കരുണേട്ടത്തിയുടെ അച്ഛനും ചേർന്ന് എന്തോ ചെയ്തിട്ടുണ്ട്. എന്തായാലും കണ്ണേട്ടൻ അവരെ വെറുതെ വിടില്ല. കരുണേ കണ്ണേട്ടനും ഏട്ടത്തിയും പറഞ്ഞത് കേൾക്കാതിരുന്നതിൻ്റെയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ മഞ്ജുവിനോട് ഇപ്പോൾ പറയുന്നത് ശരിയാണോ എന്നെനിക്കറിയില്ല. മഞ്ജുവിന് കണ്ണേട്ടനോട് എല്ലാം തുറന്ന് പറഞ്ഞ് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചൂടെ? മഞ്ജുവിനെ പോലെയുള്ള പെൺകുട്ടികൾ ജീവിതം ഇത്ര മഞ്ജുവിനെ പോലെയുള്ള പെൺകുട്ടികളുടെ ജീവിതം ഇത്ര ചെറുപ്പത്തിലേ നശിച്ചു പോകുന്നത് കാണുന്നത് കൊണ്ടുള്ള വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്നെല്ലാം സാഗർ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല സാഗറെ. ഇനി ഞാനൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളെ ആയിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. പണവും സ്വത്തും ഒന്നുമല്ല സാഗറെ വലുത്. സ്നേഹിക്കാനും വിശ്വസിക്കാനും കഴിയാ കൊള്ളാവുന്ന ഒരാൾ ഒരാളോടൊപ്പമുള്ള ജീവിതമാണ്. അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നെല്ലാം മഞ്ജു പറയുമ്പോൾ എനിക്കും കണ്ണൻ സാറിനോടും മഹാലക്ഷ്മി മാഡത്തിനോടും അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതിൽ വല്ലാത്ത കുറ്റബോധമുണ്ട്. മനസ്സിനങ്ങിയ ഒരാളെ വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്നാണ് എന്റെയും ആഗ്രഹം എന്ന് പറയുന്നുണ്ട് കേട്ടോ സാഗർ. പിന്നീട് കണ്ണന്റെ പരാതിയിൽ മേഘനും പ്രതാപനുമെതിരെ മാർക്കോയുടെ നേതൃത്വത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് പോലീസ് കേസെടുക്കുന്നുണ്ട്. അവർ യഥാർത്ഥ പോലീസാണെന്നാണ് പ്രതാപനും മേഘനും ഒക്കെ വിശ്വസിക്കുന്നത്. ആ രീതിയിലൊക്കെയാണ് കേട്ടോ മാർക്കോ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. തുടർന്ന് അങ്ങനെ ആ കേസിൽ നിന്നും ഊരിപ്പോരാൻ കഴിയാതെ രണ്ടുപേരും നെട്ടോട്ടം ഓടുന്നുണ്ട്. മാർക്കോയുടെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. മഹാലക്ഷ്മിയുടെ ഈ ചതി ചെയ്ത അവരെ രണ്ടുപേരും അതേ നാണയത്തിൽ തന്നെ കിടന്ന് നെട്ടോട്ടം ഓടുന്നത് കാണണം എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയായിരുന്നു മാർക്കോയ്ക്കും ഉണ്ടായിരുന്നത്. കണ്ണന്റെ ഡ്രൈവർ കൂടി അവർക്കെതിരെ മൊഴി കൊടുക്കുന്നതോടെ ശരിക്കും പെട്ടുപോകുന്നുണ്ട് കേട്ടോ പ്രതാപനും മേഘനും. ശേഷം ഇത് കാണുന്ന മഞ്ജു മേഘനോട് പറയുന്നുണ്ട്, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ണേട്ടൻ വെറുതെ വിടില്ലെന്ന്. അന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അന്ന് ഏട്ടത്തിയെ അപായപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് മൂക്കറ്റം മദ്യപിച്ചു വന്ന് നിങ്ങളത് ആഘോഷിക്കുകയല്ലായിരുന്നോ? ഇപ്പൊ എന്തായി? മേഘേട്ടനും പ്രതാപങ്ങളും നെട്ടോട്ട് ഓടല്ലേ? ഏട്ടത്തി എന്ന് വെച്ചാൽ കണ്ണേട്ടന് ജീവനാണ്. അങ്ങനെയുള്ള ഏട്ടത്തിയാണ് നിങ്ങൾ അപായപ്പെടുത്താൻ നോക്കിയതെന്ന് പറയുമ്പോൾ എന്നെല്ലാം മേഘനോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മേഘനാണെങ്കിൽ മഞ്ജുവിൻ്റെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. നിനക്ക് എന്താടി ഇപ്പം ഇങ്ങനെ തോന്നുന്നത്? നീ എന്തിനാടി ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്? അവർക്ക് രണ്ടു പേർക്കും അനുകൂലമായിട്ട് പറയുന്നവരൊന്നും ഇവിടെ വേണ്ട എന്നുള്ള രീതിയിലെല്ലാം മേഘൻ പറയുന്നുണ്ട് കേട്ടോ മഞ്ജുവിനോട്. ഏട്ടത്തി മാത്രമല്ല താൻ എന്നോടും ചെയ്ത ചതിക്കും താൻ ഇങ്ങനെ കിടന്ന് ഓടണം എന്നെല്ലാം മഞ്ജു പകയോടുകൂടി മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശേഷം കണ്ണേട്ടൻ കമലേശ്വരത്ത് തിരികെ എത്തട്ടെ, എന്നിട്ട് എല്ലാത്തിനും കണ്ണേട്ടനോട് മാപ്പ് പറഞ്ഞ് ആ കാൽക്കല് വീഴണമെന്നും മഞ്ജു കണ്ണീരോടുകൂടി മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അങ്ങനെ ഒരു രണ്ടാം ജന്മം പോലെ എല്ലാത്തിനും ഒടുവിൽ കണ്ണനും മഹി കണ്ണൻ മഹിയെയും കൂട്ടി കമലേശ്വരത്ത് തിരികെ എത്താണ്. മഞ്ജുവിനെ കാണുന്നതും വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട് കേട്ടോ കണ്ണന്. തുടർന്ന് എന്താ മഞ്ജു, നീ എന്താ ഇവിടെ? എന്നെ ധിക്കരിച്ച് ആ മേഘന്റെ കൂടെ പോയവളല്ലേ നീ? മഹിയുടെ ചിതയ്ക്ക് കൊള്ളി വെച്ചവനാണ് അവൻ. ഭാഗ്യം കൊണ്ടും ആ മാർക്കോ കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് മാത്രമാണ് എൻ്റെ മഹി രക്ഷപ്പെട്ടത്. അതിനുള്ളതൊക്കെ മാർക്കോ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നും കണ്ണൻ പറയുമ്പോൾ കണ്ണേട്ട കണ്ണേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞ് കണ്ണേട്ടനും ഏട്ടത്തെയും പറഞ്ഞതാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി. അയാൾ ചതിയനാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി കണ്ണേട്ട. കണ്ണേട്ടനും ഏട്ടത്തിയും ഞാൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും എന്നോട് മാപ്പ് എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും കാൽക്കൽ വീണ് പൊട്ടിക്കരയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന മഹി, എന്താ ഇത് മഞ്ജു, നിന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് കണ്ണേട്ടൻ അന്ന് നിന്റെ വിവാഹത്തെ എതിർത്തത്. അന്ന് നീ കണ്ണേട്ടൻ്റെ വാക്കുകൾ കേട്ടിരുന്നെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എല്ലാം പോട്ടെ, ഇപ്പോഴെങ്കിലും നീ മേഘൻ്റെ ചതി തിരിച്ചറിഞ്ഞല്ലോ എന്ന് മഹി പറയുമ്പോൾ അതേ ഏട്ടത്തി, ഇനി ഏട്ടനും ഏട്ടത്തിക്കും എതിരായിട്ട് ഞാൻ ഒന്നും പ്രവർത്തിക്കില്ല. എൻ്റെ ഏട്ടനും ഏട്ടത്തിയും ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കണം, എൻ്റെ കണ്ണേട്ടൻ നടന്നു കാണണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നുണ്ട് കേട്ടോ മഞ്ജു. തുടർന്ന് കണ്ണനും വല്ലാത്ത സന്തോഷമാവുന്നുണ്ട് കേട്ടോ മഞ്ജുവിൻ്റെ ആ മാറ്റം കാണുമ്പോൾ. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, നമ്മുടെ അമ്മമാർ രണ്ടാണെങ്കിലും നീ എൻ്റെ സ്വന്തം പെങ്ങള് തന്നെയാണ് മഞ്ജു. നിനക്ക് ജീവിതകാലം മുഴുവൻ സുഖമായിട്ട് കഴിയാനുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അന്ന് നിനക്ക് ഞാൻ ഒന്നും തരാതിരുന്നത് മേഘനെല്ലാം ധൂർത്തടിച്ച് കളയും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിന്റെ ജീവിതം തകർന്നു എന്ന് കരുതി നീ ഒരിക്കലും വിഷമിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഞ്ജുവിനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ മഹി ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഇനി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.